അറിവിന്റെ വഴികളിൽ, ആതുര സേവനത്തിന്റെ ആഖ്യാനങ്ങളിൽ, പരസ്പര സ്നേഹത്തിന്റെ മൈത്രിയുടെ പുലർവെളിച്ചങ്ങളിൽ മലയാളിയെ നടക്കാൻ പഠിപ്പിച്ച, സാഹോദര്യത്തിന്റെ വെളിച്ചത്തിൽ കൈകളും ഹൃദയവും ചേർക്കാൻ കേരളത്തെ പഠിപ്പിച്ച ക്രൈസ്തവ സഭകളിൽ ഓർത്തഡോക്സ് സഭ എക്കാലത്തും ആ കാര്യത്തിൽ മാതൃക കാട്ടിയിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭ എങ്ങനെയാണ് ഒരു സമൂഹത്തിന്റെ ചലനങ്ങളെ നിയന്ത്രിക്കുന്നത്, ഇടപെടുന്നത് എന്ന് കേരളം കാതോർക്കാറുണ്ട്. കേരളം ഏറെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്ന, നമ്മുടെ ഗവൺമെന്റ് തന്നെ സാക്ഷരതാ പ്രസ്ഥാനത്തിന് ശേഷം, കുടുംബശ്രീക്ക് ശേഷം കേരളമാകെ അണിചേരേണ്ട, മുഴുവൻ മലയാളിയും അണിചേരേണ്ട ഏറ്റവും വലിയ സാമൂഹ്യ മാറ്റമായി ലഹരിക്കെതിരായിട്ടുള്ള ജനകീയ പ്രസ്ഥാനത്തെ മാറ്റുമ്പോൾ കേരളത്തിന്റെ വടക്കേറ്റം തെക്കേ അറ്റത്തേക്ക്, കേരളത്തിന്റെ ഗ്രാമങ്ങളിലൂടെ, നഗരങ്ങളിലൂടെ, ജനപഥങ്ങളിലൂടെ, മലയാളിയുടെ ഹൃദയത്തിലൂടെ ഇത്തരമൊരു യാത്ര സംഘടിപ്പിക്കാൻ തീരുമാനിച്ച ഓർത്തഡോക്സ് സഭയുടെ ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തെ, അതിന്റെ ഭാരവാഹികളെ എം എൽ എ എന്ന നിലയിൽ ഒരു സല്യൂട്ട് നൽകി നിങ്ങളെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹൃദയത്തിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന നോളജ് വില്ലേജ് പോലെ വർത്തമാനകാലത്തിന്റെ മാത്രമല്ല വരുംകാല തലമുറയ്ക്ക് വേണ്ടി അവരെ അറിവിന്റെ പ്രകാശക്കടവുകളിലേക്ക് കൈപിടിച്ചാനയിക്കാൻ പരിശ്രമിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ പദ്ധതി കേരളത്തിനാകെ മാതൃകാപരമാണ്. കേരളത്തിലെ അമ്മമാർ ആഗ്രഹിക്കുന്ന പദ്ധതിയാണ് ഇത് എന്ന് പറഞ്ഞു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.